B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ അവഹേളിച്ച് മുഖ്യമന്ത്രി. രാജീവ് ചന്ദ്രശേഖർ ഒരു മലയാളിയാണെന്നതിൽ തനിക്ക് ഖേദിക്കാനേ കഴിയൂവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. രാജീവ് ചന്ദ്രശേഖർ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ കേരളത്തിന്റെ താൽപര്യത്തിനെതിരായി നിൽക്കുന്നുവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
അദ്ദേഹം ഒരു മലയാളിയാണ് എന്നത് നമ്മൾ ഖേദിക്കാമെന്ന് മാത്രമേ പറയാൻ പറ്റൂ. കാരണം എങ്ങനെയാണ് ഇത്രയും വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറയാൻ പറ്റുന്നത് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. നമ്മുടെ നാട്ടിലുള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങൾ വളരെ സ്തുത്യർഹമായ രീതിയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാപനങ്ങൾ. ആ സ്ഥാപനങ്ങൾ മഹാഭൂരിഭാഗവും അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ചിലതൊഴികെ ബാക്കി മുഴുവൻ തങ്ങൾക്ക് നിയന്ത്രണം തങ്ങളുടെ നിയന്ത്രണത്തിലല്ല എന്നുള്ളത് കൊണ്ട് ആ സ്ഥാപനങ്ങളെ ആകെ ആക്ഷേപിക്കുന്ന നിലപാട് സ്വീകരിക്കാൻ പാടുണ്ടോ? എങ്ങനെയാണ് അത്തരമൊരു നിലപാട് ഒരു രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ കേരളത്തിൻ്റെ അധ്യക്ഷന് സ്വീകരിക്കാൻ കഴിയുന്നത്?